പഹൽഗാമിൽ കൃത്യമായ മറുപടി നൽകാൻ ഇന്ത്യൻ സേനകൾ ഒരുങ്ങിക്കഴിഞ്ഞു. മിസൈലുകൾ, അതിവേഗ പോർവിമാനങ്ങൾ തുടങ്ങിയവയെല്ലാം അതിർത്തിയോട് ചേർന്ന് സജ്ജമാണ്. വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഏത് നിമിഷവും പാകിസ്ഥാന് കനത്ത പ്രഹരം നൽകാൻ സാധിക്കുമെന്നാണ് വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം വ്യോമസേനാ മേധാവി എയർ മാർഷൽ എ പി സിംഗും നാവികസേനാ മേധാവി അഡ്മിറൽ കെ ദിനേശ് കെ ത്രിപാഠിയും പ്രധാനമന്ത്രിയെ വെവ്വേറെ മീറ്റിങ്ങുകളിൽ വ്യക്തമായ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതായത് ഏത് നിമിഷവും ഒരു ഉത്തരവ് കിട്ടിയാൽ, കേന്ദ്രത്തിൻ്റെ സർക്കാരിൻ്റെ ഒരു വാക്ക് കിട്ടിയാൽ ആ നിമിഷം തന്നെ കനത്ത പ്രഹരമേൽപ്പിക്കാൻ ഇരു സേനകളും സജ്ജമായി കഴിഞ്ഞു. അതായത് കരസേന നിരന്തരമായി പാകിസ്ഥാന്റെ വെടിനിർത്തൽ വെടിനിർത്തൽ ലംഘനത്തിന് കനത്ത മറുപടി നിരന്തരമായി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പമാണ് ഇപ്പോൾ വ്യോമസേനയും നാവികസേനയും എല്ലാ സജ്ജീകരണം പൂർത്തിയാക്കി ഏത് നിമിഷവും തിരിച്ചടിക്ക് തയ്യാറാണ് എന്ന് പ്രധാനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇതൊരു കനത്ത നീക്കമാണ്. എന്തുകൊണ്ടെന്നാൽ ഇതുവരെയും നമ്മൾ തയ്യാറായിരുന്നത് കരസേനയുടെ ഭാഗത്ത് നിന്നാണ്. മിസൈൽ പരീക്ഷണങ്ങളും ബോംബർ യുദ്ധവിമാനങ്ങളും എല്ലാം ഉപയോഗിച്ചുള്ള പരീക്ഷണങ്ങളായിരുന്നു ഇതുവരെ വ്യോമസേനയും നാവികസേനയും നടത്തിയിരുന്നത്. എന്നാൽ അതിനെ ഒരു പടി കൂടി കടന്ന് പൂർണ്ണമായും ഏത് തിരിച്ചടിക്കും സജ്ജമാണ് എന്നാണ് ഇരു സേനകളുടെയും മേധാവികൾ പ്രധാനമന്ത്രിയെ അറിയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനിടെ അതിവേഗ ആക്രമണത്തിന് വ്യോമസേന റഫാൽ പോർവിമാനങ്ങൾ സജ്ജമാക്കിയതായ റിപ്പോർട്ടുകളുണ്ട്. റഫാൽ പോർവിമാനങ്ങളിൽ സ്കാൽപ്പ്, മീറ്റിയോർ, ഹാമർ മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുക്കാൻ കഴിയും. നാനൂറ്റി അൻപത് കിലോ പോർമുന വഹിച്ച് മുന്നൂറ് കിലോമീറ്റർ ദൂരത്തിൽ ആക്രമണം നടത്താൻ ശേഷിയുള്ളതാണ് റഫാലിൽ നിന്ന് തൊടുക്കാൻ കഴിയുന്ന എയർ ടു ഗ്രൗണ്ട് സ്കാൽപ്പ് മിസൈലുകൾ. നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരത്തിൽ പ്രഹരിക്കാൻ ശേഷിയുള്ളതാണ് എയർ ടു എയർ മീറ്റിയോർ മിസൈലുകൾ. പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളെ നേരിടാൻ റഫാൽ യുദ്ധവിമാനങ്ങൾക്ക് ഇതിലൂടെ സാധിക്കും. അതായത് പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ അടക്കമുള്ള അമേരിക്ക നൽകിയ വിമാനങ്ങളാണ്, യുദ്ധവിമാനങ്ങളാണ് അവിടെ ഇപ്പോൾ ഉള്ളത്. അതിനെ പോലും പരിപാലിക്കാനായി കൃത്യമായി പാകിസ്ഥാന് കഴിയാറില്ല. അതിനുവേണ്ടി തന്നെ റഫാൽ റഫാലിനെ പ്രതിരോധിക്കാൻ എഫ് സിക്സ്റ്റീന് കഴിയുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ യാതൊരു വിധത്തിലും ഇന്ത്യൻ വ്യോമസേനയോട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന അമേരിക്ക നൽകിയ യുദ്ധവിമാനങ്ങൾ പരിപാലിക്കാൻ പോലും പാകിസ്ഥാന് കഴിയാതെ വന്നു. അങ്ങനെ പാകിസ്ഥാന് അവയെ പരിപാലിക്കാൻ വേണ്ടി അമേരിക്ക കൊടുത്ത വലിയ തുകയിൽ നിന്നാണ് ഭീകരവാദത്തിനടക്കം പണം ചെലവാക്കിയത് എന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതായത് അമേരിക്കയുടെ സി I A അടക്കമുള്ള ഏജൻസികൾ അന്വേഷിച്ചത് പ്രകാരം ഈ ഇന്ത്യയിലെ പഹൽഗാമിൽ അടക്കം ആക്രമണം നടത്താനായി അമേരിക്ക എഫ് സിക്സ്റ്റീൻ അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ പരിപാലിക്കാൻ നൽകിയ പണമാണ് പാകിസ്ഥാൻ ഉപയോഗിച്ചത് എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാനിലെ സൈനിക മേധാവി അടക്കമുള്ളവർ ഈ പണം ധൂർത്തടിച്ചതായും ഇതെല്ലാം അഴിമതിയിലൂടെ അവർ മുക്കിയതായും ഒക്കെയുള്ള വിവരങ്ങളും സി I A കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു.
ഇതിനിടെ പടിഞ്ഞാറൻ എയർബേസുകളിലെ ഓപ്പറേഷൻ റെഡിനെസ് പ്ലാറ്റ്ഫോമുകളുടെ എണ്ണം വ്യോമസേന വർദ്ധിപ്പിച്ചു. ഇതോടെ എപ്പോൾ വേണമെങ്കിലും ടേക്ക് ഓഫ് ചെയ്യാൻ പാകത്തിന് മിസൈലുകൾ ഉൾപ്പെടെ സജ്ജമാക്കിയ രണ്ടോ മൂന്നോ പോർ വിമാനങ്ങൾ എയർബേസിന് സമീപത്തെ ഈ പ്ലാറ്റ്ഫോമുകളിലാക്കി സജ്ജമാക്കിയിട്ടുണ്ട്. അതിർത്തിയിൽ വ്യോമസേനാ വിമാനങ്ങൾ നിരന്തരം പട്രോളിംഗ് നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തു വന്നു. നമ്മുടെ റഫാൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യ പാക് അതിർത്തി മേഖലയിലൂടെ ഫ്ലൈ ചെയ്യുന്നതിൻ്റെ വീഡിയോയാണ് പുറത്തു വന്നത്. അത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ ഇന്ത്യൻ എയർഫോഴ്സ് കൃത്യമായിട്ടുള്ള പട്രോളിംഗ് ഈ മേഖലയിൽ നടത്തുന്നുണ്ട്. എയർ പട്രോളിംഗ് എന്നാണ് അതിനെ വിളിക്കുക. അതുപോലെ തന്നെ നാവികസേനയും അറബിക്കടലിലും ഈ പറയുന്ന കറാച്ചി അടക്കമുള്ള മേഖലകളെ നിരീക്ഷിച്ചുകൊണ്ട് അവിടെ എന്തൊക്കെ സൈനിക സൈനികമായ നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നെല്ലാം നിരീക്ഷിച്ചുകൊണ്ട് കൃത്യമായി അറബിക്കടലിലും സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. അവിടെ സീ സ്കിമ്മർ അടക്കമുള്ള മിസൈലുകൾ ഉപയോഗിച്ചിട്ടുള്ള പരീക്ഷണവും നിരന്തരം നാവികസേന നടത്തുന്നുണ്ട്. നമ്മുടെ എയർക്രാഫ്റ്റ് കാരിയറുകളും കാരിയറുകളും അന്തർവാഹിനികളും എല്ലാം തന്നെ ഈ സമുദ്ര മേഖലയിൽ സജീവമാണ്. ഏത് വിധത്തിലായാലും അറബിക്കടലിനെയും, അതായത് ഈ ഇന്ത്യൻ ഓഷൻ മേഖലയെ പൂർണ്ണമായും തന്നെ ഗാർഡ് ചെയ്യാൻ ശേഷിയുള്ളതാണ് ഇന്ത്യയുടെ നാവികസേനാ കരുത്ത്. അതുപോലെ തന്നെ സമുദ്ര പെട്രോളിങ്ങിന് വിമാനങ്ങളും കപ്പൽ സഹായ വിമാനങ്ങളുമുള്ള വെസ്റ്റേൺ ഫ്ലീറ്റിന്റെ എല്ലാ പ്രവർത്തനക്ഷമമായ മുൻനിര യുദ്ധക്കപ്പലുകളും ഈ മേഖലയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. വെസ്റ്റേൺ ഫ്ലീറ്റിൻ്റെയാണ് ഇവയെല്ലാം തന്നെ. അതായത് അറബിക്കടലിൻ്റെ മേഖലയെ സുരക്ഷിതമാക്കുന്ന വെസ്റ്റേൺ ഫ്ലീറ്റ് എല്ലാം കൊണ്ടും സജ്ജമായിരിക്കുന്നു. പാകിസ്ഥാന് ഏത് നിമിഷവും കനത്ത പ്രഹരം നൽകാനായി ഇന്ത്യക്ക് കഴിയുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ വ്യക്തമാകുന്നത്. അതുപോലെ തന്നെ പഹൽഗാമിലെ ഭീകരവാദത്തിനെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ എൻ ഐ എ തുടരുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ചോദ്യം ചെയ്യലുകൾ ഓരോരുത്തരെയും, അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എൻ ഐ എയുടെ നിരീക്ഷ നിരീക്ഷണത്തിലുള്ള ഓരോരുത്തരെയും കർശനമായി ചോദ്യം ചെയ്യുകയും അവരുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് എൻ ഐ എ അടക്കമുള്ള ഏജൻസികൾ. എന്തായാലും പാകിസ്ഥാന്റെ ഇപ്പോഴുള്ള നിലപാട് ഇന്ത്യക്ക് മേൽ എങ്ങനെ ഒരു നിയന്ത്രണം കൊണ്ടുവരാം, അതായത് ഇന്ത്യ നടത്താൻ പോകുന്ന തിരിച്ചടിക്ക് എങ്ങനെ ഒരു നിയന്ത്രണം കൊണ്ടുവരാമെന്നാണ് പാകിസ്ഥാൻ ആലോ ആലോചിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ ഇക്കാര്യത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ടുകൾ ചെയ്യുന്നുണ്ട്. അതായത് ഇന്ത്യ ആക്രമിക്കുമെന്നുള്ള കാര്യം പാകിസ്ഥാൻ ഉറപ്പായി. എന്നാൽ ഈ ആക്രമണം എത്രമാത്രം ഇതിൻ്റെ പ്രഹരശേഷി കുറയ്ക്കാമെന്നുള്ളത് അതിനുവേണ്ടിയുള്ള സമ്മർദ്ദതന്ത്രങ്ങളും പാകിസ്ഥാൻ പയറ്റുന്നുണ്ട്. പക്ഷേ ഇന്ത്യയുടെ നിലപാടിൽ ഒരു മാറ്റവുമില്ല. കൃത്യമായ തിരിച്ചടി കൃത്യമായ സമയത്ത് കൃത്യമായ സ്ഥലത്ത് നൽകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞതിൽ യാതൊരു മാറ്റവുമില്ല. ആ കാര്യം എങ്ങനെയാണ് ഏത് ഘട്ടത്തിൽ നിർവഹിക്കുമെന്നുള്ളത് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് മനസ്സിലാകും. എന്തായാലും അമേരിക്ക അടക്കമുള്ള കക്ഷികൾ, രാഷ്ട്രങ്ങൾ ഒരു ചെറിയ തോതിലെങ്കിലും പാകിസ്ഥാനെ തള്ളിപ്പറയാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ തയ്യാറായിട്ടുണ്ട്. അത് തന്നെ വലിയ മാറ്റങ്ങളുടെ സൂചനയാണ്. കാരണം പാകിസ്ഥാൻ എന്ന് പറയുന്ന അക്രമി രാഷ്ട്രത്തെ ഇനിയും സംരക്ഷിച്ച് നിർത്താനായിട്ട് ഒരു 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 രാഷ്ട്രവും തയ്യാറാവില്ല. പക്ഷേ പാകിസ്ഥാൻ അതിനിടയ്ക്ക് തന്നെ അന്താരാഷ്ട്ര തലത്തിൽ പല രാജ്യങ്ങളുമായി പല കൂട്ടായ്മകളുമായും ഒക്കെ ബന്ധപ്പെടുന്ന ബന്ധപ്പെടുന്നുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയുമായും പാകിസ്ഥാൻ ചേർന്ന് നിന്ന് ഒരു പ്രതിരോധത്തിന് തയ്യാറെടുക്കുന്നതായുള്ള വാർത്തകൾ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അറബ് ലോകം പാകിസ്ഥാനെ എങ്ങനെ സഹായിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. പക്ഷെ പക്ഷേ അവർക്കൊന്നും തന്നെ പാകിസ്ഥാനോട് അത്തരത്തിലൊരു മമത ഇല്ല. കാരണം തുർക്കിയാണ് ആകപ്പാടെ മിസൈലുകൾ കൊടുത്ത് പാകിസ്ഥാനെ സഹായിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ അറബ് രാജ്യങ്ങൾക്ക് പാകിസ്ഥാനോട് വിമുഖത എന്നാൽ പാകിസ്ഥാൻ നിരന്തരമായി അവരുടെ രാജ്യങ്ങളിൽ പോലും ചെയ്യുന്ന വളരെ ശല്യമായിട്ട് അവർക്ക് മാറാറുള്ള ഭീകരപ്രവർത്തനം തന്നെയാണ്. ഇവർ ഈ ഈ പണം കൈകാര്യം ചെയ്യുന്നതിൽ പാകിസ്ഥാൻ ഉണ്ടാകുന്ന വീഴ്ചയും ഇത്തരത്തിൽ വലിയ തോതിലുള്ള വിമർശനത്തിന് ഇടയാക്കാറുണ്ട്. അതായത് ഈ ഗൾഫ് രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളൊക്കെ പാകിസ്ഥാന് നൽകുന്ന പണം പാകിസ്ഥാൻ അഴിമതിക്കായിട്ട് ചെലവാക്കുക, അഴിമതി നടത്തുകയാണ്. അത് പൂർണ്ണമായിട്ടും അവർ അവിടുത്തെ വികസനത്തിനോ അവരുടെ സൈനിക കാര്യങ്ങൾക്കോ പോലും ഉപയോഗിക്കാതെ അഴിമതി നടത്തുന്നത് നിരന്തരമായി ഈ പണം നൽകുന്ന രാജ്യങ്ങൾക്ക് പാകിസ്ഥാനോടൊപ്പം പ്രവർത്തിക്കാനുള്ള ഒരു വിമുഖത ഉണ്ടാക്കുന്നുണ്ട്. ചൈന പോലും അതുകൊണ്ടാണ് പാകിസ്ഥാനെ പൂർണ്ണമായും സഹായിക്കാത്തത്. എഫ് എൽ സിക്സ്റ്റീൻ അടക്കമുള്ള എഫ് എൽ ഫിഫ്റ്റീൻ അടക്കമുള്ള മിസൈലുകൾ പാകിസ്ഥാന് ചൈന നൽകുമ്പോൾ പോലും അതൊന്നും പൂർണ്ണമായി സജ്ജമാകുന്നതല്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ പാകിസ്ഥാന് നല്ല ആയുധങ്ങൾ നൽകണമെങ്കിൽ പാകിസ്ഥാൻ വലിയ പണം അതിന് നൽകേണ്ടതുണ്ട്. എന്നാൽ പാകിസ്ഥാന്റെ കയ്യിൽ പണമില്ല എന്നുള്ളതാണ്. ഏതവസ്ഥയിലും ഛിന്നഭിന്നമാകാൻ തയ്യാറായിരിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയേണ്ടി വരും. കാരണം സാമ്പത്തികമായി, സൈനികമായി, ജനങ്ങളിൽ നിന്ന് എല്ലാത്തിൽ നിന്നും ഒരു പിന്തുണയും ലഭിക്കാത്ത ഒരു രാജ്യമായി പാകിസ്ഥാൻ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യ നൽകുന്ന തിരിച്ചടി പാകിസ്ഥാന് താങ്ങാനാവുന്നതായിരിക്കില്ല. അതുകൊണ്ട് നമ്മളുടെ വ്യോമസേനയും നാവികസേനയുമൊക്കെ തയ്യാറായിരിക്കുകയാണ്. ഏത് നിമിഷവും മോദിയുടെ ഒരൊറ്റ ഉത്തരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ ഉത്തരവ് ലഭിച്ചാൽ ഉടൻ തന്നെ വലിയ പ്രഹരം പാകിസ്ഥാന് മേൽ, വലിയ തിരിച്ചടി ഇന്ത്യ നൽകും.